ഒരു ത്രില്ലർ സിനിമയ്ക്ക് ഒരു ഫോർമുല ഉണ്ടാവും. ഒരു ഇന്റർവെല്ലിൽ ഒരു പഞ്ച് വേണം, സെക്കൻഡ് ഹാഫിന്റെ അവസാനത്തോട് അനുബന്ധിച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലേക്ക് പോകണം. ആ ഒരു ഫോർമുലയിലാണ് ഒട്ടുമിക്ക ത്രില്ലർ സിനിമകളും വരുന്നത്. അപ്പം അതിന്റെ ഒരു ചുവട് പിടിച്ച് ഒരു 90% സിനിമകൾ അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ആ ഒരു ഫോർമുലയിൽ തന്നെ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കുമോ പാർട്ട്നേഴ്സ്?
കംപ്ലീറ്റ്ലി കൊമേഴ്ഷ്യൽ സിനിമയല്ലേ, ഡെഫിനറ്റ് ആയിട്ടും ആ ഫോർമുല ആവശ്യമാണ് ഇങ്ങനെയുള്ള സിനിമകൾക്ക് പ്രത്യേകിച്ച്. അപ്പൊ ആ രീതിയിൽ ആ ഫോർമുല തന്നെ കീപ്പ് ചെയ്ത് പോകുന്ന ഒരു കറക്റ്റ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇന്റർവെൽ, ഇംഗ്ലീഷ് പടങ്ങൾക്ക് സാധാരണ ഇന്റർവെൽ എന്ന് പറഞ്ഞിട്ട് പരിപാടി ഇല്ല. ഇവിടെ ഇംഗ്ലീഷ് പടങ്ങൾ അങ്ങനെ കണ്ടുപോകുമ്പോൾ ഇവിടെയാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്ത് ഇന്റർവെൽ, അതിന് വേണ്ടിയിട്ടൊരു ഇന്റർവെൽ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
മാത്രമേ നമുക്കാണ് ഇടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകുന്നത്.
നമുക്കാണ് ഇത് പോകേണ്ടി വരുന്നത് അത്യാവശ്യം. പുറത്തുള്ള സിനിമകൾക്ക് അവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് ഇവിടെ പെട്ടെന്നൊരു കട്ട് ചെയ്തിട്ട് അവിടെ ഇന്റർവെൽ എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടുന്ന പരിപാടി. അപ്പൊ ഇവിടെ അതുകൊണ്ട് തന്നെ അതൊരു മാൻഡേറ്ററി ഫോർമുലയായി മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റ് ജംഗ്ഷനിൽ എത്തുന്ന സമയത്ത് ബ്ലോക്ക് ചെയ്യണം, കറക്റ്റ് ആ പോയിന്റ് ബ്ലോക്ക് ചെയ്യുക എന്ന് പറഞ്ഞ ഒരു എലിവേഷൻ, പിന്നെ അടുത്തത് നെക്സ്റ്റ് എന്ത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുക. സോ ഡെഫിനറ്റ്ലി ഈ സിനിമ അങ്ങനെ ഒരു ഫോർമുലയിൽ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ കുറച്ച് മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണുമ്പോൾ അത് മനസ്സിലാവും.
ഇന്റർവെല്ലിന്
ഇത്രയും നേരം പ്രൊഡ്യൂസർ അങ്ങനെ ശബ്ദിക്കാതിരിക്കുന്നത്.
Keep quiet.
Dhyan ചേട്ടാ, ഇപ്പൊ ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന നായക നടന്മാരിൽ ഇപ്പം ധ്യാൻ ചേട്ടനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു പട്ടം ഉണ്ടല്ലോ.
പട്ടല്ല പൊട്ടൻ.
അപ്പൊ നിലവില് ഇപ്പൊ എത്ര പടത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയാമോ ഈ ഒരു ടൈമില്?
നിലവില് കുറെ പടമുണ്ട്. ഇപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ ന്റെ പടം, പിന്നെ ഒമറിന്റെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പടങ്ങളിലും അത്യാവശ്യത്തെ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു പോകുന്നു.
അപ്പൊ ഒരു 10 വർഷം കൂടെ ഇങ്ങനെ പോകും.
പത്തോ പോവും, കുറച്ച് വർഷം പോവും. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇതിനിടയിലൊക്കെ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അതൊക്കെ മാറ്റേഴ്സ്. എത്ര വർഷം നമ്മൾ പോകണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് നല്ല നടനായതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇവിടെ നല്ല മനുഷ്യനായി കൂടി അത് മാറ്റേഴ്സ് ഡെഫിനറ്റ്.
ഷാൻ ചേട്ടാ, ഇപ്പൊ
ഞാൻ നല്ല മനുഷ്യനാണ്, നീ നല്ല നടനല്ലടാ.
ഷാൻ ചേട്ടനോട് ഇപ്പം ഞാൻ ചേട്ടാ ഇപ്പൊ ലവ് ആക്ഷൻ ഡ്രാമ ധ്യാൻ ചേട്ടൻ മുഴുവൻ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായ വർക്കായതൊക്കെ ആയ സിനിമയാണ് സത്യമായിട്ട്.
ആ അതെ, എനിക്കറിയാം. ആ
അപ്പൊ ഈ അഭിനയിക്കുന്ന സിനിമകളൊന്ന് ഗ്യാപ്പ് എടുത്തിട്ടോ മാറ്റി വെച്ചിട്ടോ ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് 2026-ലോ 27-ലോ ഒക്കെ എത്തുമോ ധ്യാൻ ശ്രീനിവാസൻ?
എത്തും എത്തും എത്തും. അടുത്ത വർഷം ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്, അതിൽ സംവിധാനം ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക. ചെയ്യും ചെയ്യും. അടുത്ത വർഷം അവസാനമൊക്കെ ആകുമ്പോ ഇങ്ങനെ ആലോചന.
ആ ഗ്യാപ്പ് എനിക്ക് തരുമോ?
നായകൻ.
നായകൻ ഒരാൾ മനസ്സിലുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ഒന്നായിട്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാം.
ഇതൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആയിട്ട്
ആ പിന്നെ ഉറപ്പായിട്ടും അടുത്ത് തന്നെ.
ശ്രീനിവാസൻ സാറിന്റെ എഴുത്തിൽ ഇനിയൊരു മോഹൻലാൽ സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇല്ല ഇല്ല, ആദ്യം അവര് തമ്മിലൊന്ന് സംസാരിച്ചായിരുന്നു.
ധ്യാൻ ശ്രീനിവാസന്റെ എഴുത്തിൽ മോഹൻലാൽ സിനിമ വരുമോ?
അത് ചിലപ്പോ വരുമായിരിക്കും.
ഈ എപ്പോഴെങ്കിലും ധ്യാന
ഇങ്ങനെയൊക്കെ ലാലേട്ടൻ അറിയുമല്ലോ.
ധ്യാൻ ഇപ്പൊ എപ്പോഴെങ്കിലും നിങ്ങൾ അപ്പുവായിട്ട് നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഷൂട്ടിംഗ് സമയത്തൊക്കെ ഇപ്പൊ ധ്യാൻ അവർ തമ്മിൽ സംസാരിക്കുന്നത്, അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരങ്ങൾ വന്നിട്ടുണ്ടോ
ഉണ്ട്, ഞങ്ങള്
അച്ഛന്മാര് തമ്മിലുള്ള?
ഉണ്ട് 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 ഉണ്ട്. അല്ല അല്ല, അപ്പുവിന് അങ്ങനത്തെ പഴയ സിനിമകൾ അപ്പു പഴയ സിനിമകളൊന്നും കണ്ടിട്ടില്ല ഒന്നും. അപ്പു മലയാള സിനിമ ഒന്നും അധികം
അതല്ല, ഇവര് തമ്മിലുള്ള ഇടയ്ക്കുള്ള ഒരു പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ചെറുത്, അങ്ങനത്തെ എന്തോ?
ഇല്ല, അതിനെ കുറിച്ചൊന്നും അപ്പുവിന് യാതൊരു ഐഡിയ പോലും ഇല്ല. അപ്പു ആ കാര്യങ്ങളെ കുറിച്ച് നമ്മളതിനെ പറ്റിച്ചൊന്നും സംസാരിച്ചില്ല.